ഇത് നമ്മളെ ട്രാക്ടറാണ് പോണത്. ആ സാധുവിന് ശരിക്ക് സർവീസ് റോഡിൽ കൂടെ പോയാൽ മതി. ഇതാണ് അവസ്ഥ. ഹൈവേ ഹൈവേ സ്പീഡിൽ പോകുന്ന വാഹനങ്ങൾ പോകുന്ന ആ റൂട്ടിലാണ് നമ്മൾ ട്രാക്ടർ പോകുന്നത്. ട്രാക്ടറിന്റെ സ്പീഡ് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഏരിയയിൽ ഏറിപ്പോയാൽ നാൽപ്പത് സ്പീഡ്. അതിപ്പോൾ നമ്മൾ ഹൈവേ കൂടെ കടന്നു പോയാൽ എന്തൊക്കെയാണ് അവസ്ഥ. അപ്പോൾ അദ്ദേഹത്തിന് അറിയാത്തതുകൊണ്ടാവാം, ഇനി അറിഞ്ഞാലും ഒരു പുതിയ റോട്ടിൽ കൂടെ പോകാനുള്ളൊരു പൂതി കൊണ്ടാവാം. നമ്മുടെ എടരിക്കോട് പാടം, പാടത്തിന് രണ്ട് വശവും വളരെ വിശാലമായ മനോഹരമായ നെൽകൃഷി. അതാ പോണോ ബൈക്കുകാർ, ബൈക്കുകാരാണ് പോണത്, ഹൈവേ കൂടെ പോണത്. നല്ല സുഖമായ യാത്ര, യാത്ര സുഖമായിരിക്കട്ടെ, അതിനും വേണ്ടി പ്രാർത്ഥിക്കുന്നതോടുകൂടെ സ്പീഡ് കുറച്ച് പോവുക. ഓരോരുത്തരും പോണ സ്പീഡ് ഏകദേശം.